നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജില്ലയിലെ പ്രവേശനോത്സവം മുതുവല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് ഉദ്ഘാടനം ചെയ്തു. ഓരോ വിദ്യാർത്ഥിയുടെയും വ്യത്യസ്ത കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവർക്കാവശ്യമുള്ള രീതിയിൽ നൈപുണ്യ വികസനത്തോടു കൂടിയുള്ള സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിക്കാണ് ഇത്തവണ സ്കൂളുകളിൽ മുൻഗണന നൽകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
മുതുവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല പ്രവേശനോത്സവത്തിൽ S S K Malappuram D P C T Abdul Saleem അധ്യക്ഷനായി. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ ഇത്തവണ പ്രീ പ്രൈമറിയിൽ ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളും ഒന്നാം ക്ലാസ്സിൽ നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളും പ്രവേശനം നേടിയിട്ടുണ്ട്. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നവാഗതരായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിലെ L S S, U S S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ ആദരിച്ചു. ജില്ലയിൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജനപ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തില്ല. മലപ്പുറം ഡിഇഒ ജോസ്മി ജോസഫ് സ്വാഗതം പറഞ്ഞു. ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ്, ജില്ലാ coordinator K Muhammad Sharif, Areekode B P C K Ranjith, school headmaster M Abubakar, P T A president K Ramakrishnan, S M C chairman Rahmathulla, principal V Abdul Azeez തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Malappuram.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.